നമസ്കാരം. വലിയ തോതിലുള്ള ആരോപണ ആ, ഒരു ശരത്തിന് മുമ്പിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ കുറച്ച് നാളുകളിലായി. കാരണം മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ എതിരെയുള്ള ആ, കേസുകളും അല്ലെങ്കിൽ അലിഗേഷൻസും ഒക്കെ കേന്ദ്ര സർക്കാർ ഇടപെട്ട് അത് മയപ്പെടുത്തുന്നു എന്ന തരത്തിലേക്കുള്ള ആരോപണങ്ങളാണ് കോൺഗ്രസ്, പ്രത്യേകിച്ച് കോൺഗ്രസും അല്ലെങ്കിൽ ആ, പിണറായി വിജയന് എതിരെ സംസാരിക്കുന്ന ആളുകളുമൊക്കെ തന്നെ സാംസ്കാരിക നായകരുമൊക്കെ പറഞ്ഞിരുന്നത്. കാരണം പിണറായി വിജയനും B J P R S S നേതൃത്വവുമായി ഒരു രഹസ്യ ബാന്ധവമുണ്ട് എന്ന തരത്തിലേക്കാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി കോൺഗ്രസ് ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ആർ എസ് എസിനെതിരെ ഈ അടുത്ത കാലത്ത് വലിയ തോതിലുള്ള വിമർശനങ്ങളൊന്നും പിണറായി വിജയന്റെ ഭാഗത്തു നിന്ന് വന്നില്ല എന്നതും വളരെ ശ്രദ്ധേയമായിരുന്നു. പക്ഷേ അത് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് ഉന്നയിക്കാൻ കോൺഗ്രസിന് വലിയ തോതിലുള്ള ഒരു പ്രചോദനം നൽകിയെന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. പക്ഷേ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ആർ എസ് എസിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ പഴയ സ്വതസിദ്ധമായ ശൈലിയിൽ ആഞ്ഞടിച്ചിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് നമുക്ക് പറയാനുള്ളത്, പങ്കുവെക്കാനുള്ളത്. എന്തായാലും ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ഉന്നയിച്ചത്. sabarimala യിൽ അയ്യപ്പനൊപ്പം വാവരെ കാണാൻ ആർ എസ് എസിന് കഴിയുന്നില്ലെന്നും അതുകൊണ്ട് sabarimala യിൽ ആർ എസ് എസ് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്നുമാണ് മുഖ്യമന്ത്രി ആരോപിക്കുന്നത്. വാവർക്ക് പ്രാധാന്യമുള്ളത് സംഘപരിവാറിനെ ചൊടിപ്പിക്കുകയാണ്. വാവരെ കൊള്ളാത്തവനായി ചിത്രീകരിക്കാനാണ് ശ്രമം. ayyappa വിശ്വാസികൾക്ക് അത് അംഗീകരിക്കാൻ കഴിയുമോ എന്നും മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. കേരളത്തിൽ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ള ആഹാരം കഴിക്കാം. ബി ജെ പിക്ക് വോട്ട് നൽകിയാൽ ആ ഓരോ വോട്ടും കേരളത്തിന്റെ സ്വതസിദ്ധമായിട്ടുള്ള ഒരു തനിമയുണ്ട്, ആ തനിമയെ തകർക്കും. ആർ എസ് എസിന് കേരളത്തിൽ സ്വാധീനമില്ലാത്തത് കൊണ്ടാണ് അവർക്ക് ഈ ഒരു കേരള തനിമ തകർക്കുന്ന വിഷയത്തിൽ ഇടപെടാൻ കഴിയാത്തത്. ആർ എസ് എസിന് ഒരു മേധാവിത്വം കേരളത്തിലുണ്ടായാൽ ഓണത്തിന്റെ കൺസെപ്റ്റായിട്ടുള്ള മഹാബലി തന്നെ ഇല്ലാതാകും. ആർ എസ് എസിന് താല്പര്യം വാമനനോടാണെന്ന് കൂടി മുഖ്യമന്ത്രി ആഞ്ഞടിക്കുന്നുണ്ട്. എന്തായാലും സ്വാഭാവികമായും ഒരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം R S S B J P നേതൃത്വത്തിനെതിരെ ഒരു വലിയ തോതിലുള്ള രൂക്ഷമായിട്ടുള്ള ആരോപണ ശരങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. മാത്രമല്ല യു ഡി എഫിനെതിരെയും അദ്ദേഹം വളരെ വ്യക്തമായ രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫിൽ അധികാര രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് അധികാരത്തിലെത്തിയത് തകർന്ന ഭരണത്തിലേക്കായിരുന്നില്ല. രണ്ടായിരത്തി ആറിലെ എൽ ഡി എഫ് സർക്കാർ അഭിവൃദ്ധിപ്പെടുത്തിയ ഭരണ ഭരണത്തിലേക്കായിരുന്നു യു ഡി എഫ് കാലെടുത്ത് വെച്ചത്. അഞ്ച് വർഷം കൊണ്ട് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് എന്ന കാലഘട്ടത്തിലെ അഞ്ച് വർഷം കൊണ്ട് യു ഡി എഫ് എല്ലാം തകർത്തു. അമേരിക്കയെ കവച്ചു വെക്കുന്ന ആരോഗ്യ രംഗമാണിന്ന് കേരളത്തിൽ ഉള്ളത് എന്ന ഒരു വലിയൊരു അവകാശവാദം കൂടി മുഖ്യമന്ത്രി ഉന്നയിക്കുന്നുണ്ട്. ശിശുമരണ നിരക്ക് അമേരിക്കയിൽ അഞ്ച് ദശാംശം ആറ് ശതമാനമാണ്. കേരളത്തിൽ എന്നാൽ ശിശുമരണ നിരക്ക് അഞ്ച് ശതമാനം മാത്രമാണ്. തുടർ ഭരണം വലിയ തോതിലുള്ള വികസനത്തിന് വഴി വെച്ചു. ജനുവരിയിൽ ദേശീയപാതയുടെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായി ഇക്കാര്യങ്ങളിൽ ചർച്ച നടത്തിയെന്നും ഈ ഒരു ചടങ്ങിൽ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം R S S B J P നേതൃത്വത്തിനെതിരെ വലിയ തോതിലുള്ള ഒരു അക്രമം അല്ലെങ്കിൽ ആരോപണം മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്ന വളരെ ശ്രദ്ധേയമായ കാര്യമാണ് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്നത്.